സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമാർജന പ്രഖ്യാപനം പ്രഹസനമാവുന്ന കാഴ്ചകൾ പത്തനംതിട്ട ളാഹയിലെ വനവാസി ഊരുകളിലെത്തിയാൽ കാണാം. ഭക്ഷണമില്ലാത്ത, അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള കൂരകളില്ലാത്ത, ആരോഗ്യ പരിരക്ഷയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരെ ഇവിടെ കാണാൻ സാധിക്കും.
പത്തനംതിട്ടയിൽ നിന്നും ശബരിമലയിലേക്ക് സഞ്ചരിക്കുന്ന പാതയിൽ ളാഹ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയാൽ ഈ വഴിയരികുകളിൽ ചില വനവാസി കുടിലുകളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Kerala ത്തെ അതിദാരിദ്ര്യ നിർമാർജന സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കൊട്ടിഘോഷിച്ച് നടക്കുന്ന ആ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഈ ളാഹയിലെ വനവാസി ഊരുകളിലെ ചില മനുഷ്യജീവിതങ്ങൾ കൂടി നാം അറിയേണ്ടതുണ്ട്. ആ കുടിലുകളിലെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവന്നാലോ? പേരെന്താ?
ലക്ഷ്മണൻ.
ലക്ഷ്മണൻ. ലക്ഷ്മണൻ സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ.
ഇന്ന് അവധിയാണോ?
ആ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിൽ.
എവിടെയാണ് പഠിക്കുന്നത്?
എട്ടത്തോടെ.
എട്ടത്തോട്. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇല്ലല്ലേ. എന്താ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ലേ?
ഇല്ല.
ആണോ? അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുക?
പണിക്ക് പോയേക്ക്.
ആണോ? മോനെ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണോ?
ആ.
അത് കിട്ടാറുണ്ടോ ഭക്ഷണമൊക്കെ?
ഇല്ല.
മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട 73ഓളം കുടുംബങ്ങളാണ് ളാഹ മേഖലയിൽ കഴിയുന്നത്. വികസനമെത്താത്ത പ്രാകൃത ജീവിതത്തിൽ തന്നെ തളയ്ക്കപ്പെട്ട് കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഇവിടെയുള്ളത്. പല വീടുകളിലും വൈദ്യുതിയില്ല. സന്നദ്ധ സംഘടനകളും സുമനസ്സുകളും നൽകുന്ന സഹായത്താൽ ജീവിച്ചു പോരുന്നവരാണ് ഏറെയും. നാളുകളായി അടുപ്പ് പുകയാത്ത കുടിലുകൾ. മെച്ചപ്പെട്ട പാർപ്പിടം, ഭക്ഷണം എന്നിവയുടെ അപര്യാപ്തതയ്ക്ക് പുറമെ തൊഴിലില്ലായ്മ, വന്യമൃഗശല്യം തുടങ്ങിയ പ്രശ്നങ്ങളും ഇവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നു.
ഇന്ന് പണിയില്ല. ഇന്ന് പണി ഇവിടെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ പണി ഇനിയിപ്പോൾ ഒരാഴ്ചക്കുള്ള പണി കിട്ടും. നമ്മുടെ ഈ ശബരിമല സീസണിൽ ഇപ്പോൾ ചെറിയ കടകൾ വയ്ക്കാനും എടുക്കാനൊക്കെ ചെറിയ പണികളൊക്കെ കിട്ടും. അതേ ഉള്ളൂ നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ കാണുന്നത്. നമുക്ക് ഈ നല്ല ആഹാരങ്ങൾ കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പച്ചക്കറിയുടെ ഇത് മീൻ മേടിക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ. പിന്നെ പിള്ളേർക്കൊരു ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാനോ ഒക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ. തീർത്തും വീടിൻ്റെ ബുദ്ധിമുട്ടാണ്. കാര്യം നല്ല ചില വീടുകളിൽ കറണ്ടില്ല. എൻ്റെ വീട്ടിലിപ്പോൾ 14 വീടിനാണ് കറണ്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനങ്ങോട്ട് ഒരുപാട് ഇതിനേക്കാളും ശല്യമാണ് ഇതിനങ്ങോട്ട് ശബരിമല അങ്ങോട്ടും. അവിടെ ഞാൻ ഒരുപാട് പോയി കറണ്ടിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത്രയും വന്ന കറണ്ട് അവർക്കും കൂടെ കൊടുത്തായിരുന്നെങ്കിൽ അവിടെ പഠിക്കുന്ന സ്കൂൾ കുട്ടികളുണ്ട്, അവർ പഠിക്കാതെ പോകാതെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്ത്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ പോലും തൊട്ടടുത്ത് ആശുപത്രികളില്ല, വാഹന സൗകര്യവും.
മണ്ണിൽ പറ്റത്തില്ല. അതും ഡോക്ടർമാർ പ്രത്യേകിച്ച് പറഞ്ഞേക്കുവാണ്. പിന്നെ പൊടി മണ്ണ്, പിന്നെ തീരെ പുക, അങ്ങനെയുള്ള ഇതൊന്നും അച്ഛൻ സൂക്ഷിച്ചുകൂടുന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതാണ്. ഞാൻ പറയാം, അച്ഛൻ കിടക്കുന്ന അത്രയും പാകം ഈ മെഷീൻ വയ്ക്കാൻ മാത്രമെങ്കിലും എന്തെങ്കിലും സഹായം ട്രൈബൽ ഓഫീസിൽ ചെയ്തു തരാൻ പറഞ്ഞു. പറഞ്ഞിട്ട് അവർ പറഞ്ഞു, നിങ്ങൾക്ക് പട്ടയം കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സമയത്ത് ഞാൻ സുഖമില്ലാത്ത ഹാർട്ടിന് 3 ബ്ലോക്കുള്ളതാണ്. 2-3 തവണ എന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് മറ്റേ ഇതിന് വേണ്ടിയിട്ട്. അപ്പം അതിന് ഞാൻ പോവാതിരിക്കുന്നത് എൻ്റെ അച്ഛൻ ഇങ്ങനെ കിടപ്പായി, ഞാനും കൂടെ കിടപ്പായി കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ എടുക്കാൻ ആരുമില്ല. പിന്നെ ദൈവത്തോർത്ത് ഞാൻ പറയുന്ന ഒറ്റ കാര്യമുണ്ട്, ഇത് കണ്ട ആരെങ്കിലും എൻ്റെ അച്ഛന് വേണ്ടി ഒന്ന് സഹായിച്ചായിരുന്നെങ്കിൽ വലിയൊരു അത്രയൊരു കാര്യം. ഞാൻ എൻ്റെ അച്ഛനെ ഞാൻ ഒരു മകൻ മാത്രമേ ഉള്ളൂ, എനിക്കും വയ്യാത്തതാണ്. ഈ ഒരു അവസ്ഥയിൽ ഇനി പോവാൻ പറയാൻ എനിക്ക് ആരുമില്ല. ആ ഒരു വലിയ
നമ്പർ 1 കേരളത്തിൻ്റെ നേർസാക്ഷ്യങ്ങളിലൊന്നാണ് ഈ കുടിലുകളിലെ മനുഷ്യജീവിതങ്ങൾ. ഇനിയും പരിഹാരം കാണാൻ സാധിക്കാത്ത ഒട്ടനവധി മാനുഷിക പ്രശ്നങ്ങൾ പേറിയാണ് ഈ മനുഷ്യർ ഇവിടെ തുടരുന്നത്. പത്തനംതിട്ട ളാഹയിൽ നിന്നും അജയ് നായർക്കൊപ്പം ഗോകുൽ രമേശ്, ജനം.